ഹലോ കൂട്ടുകാരെ, നമ്മുടെ ശോശനെ രണ്ട് മൂന്ന് ദിവസമായി കാണാനില്ല. അപ്പോൾ ഞാൻ അവിടെ എല്ലാം ഒത്തിരി അന്വേഷിച്ചു. അപ്പോൾ അന്വേഷിച്ചപ്പോൾ അവളുള്ള ഒരു സ്ഥലം ഒരാൾ പറഞ്ഞു തന്നു. അപ്പോൾ നമ്മൾ അവിടേക്ക് പോവാണ്.
അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ.
ഏ
അതിൻ്റെ ഉള്ളിൽ സ്ഥിരവാസമാണ് കുട്ടി.
ആ ഹലോ ശോശു, ഇത് എവിടെയായിരുന്നു? ഏ കാണാനില്ലല്ലോ ശോശു. അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോട്ടാ. ഏ ഇവിടെ കിടന്നുറങ്ങണ, ക്ഷീണിച്ചല്ലോ, ആകെ അവശതയിലായില്ല ശോശു. ഏ പ്രായത്തിൻ്റെ അവശതകൾ അവളെ നല്ലോണം പിടികൂടി കഴിഞ്ഞു. അപ്പോൾ ഞാൻ മെഡിസിൻ കൊടുത്തിട്ടുണ്ട്, ചോറിൽ ചേർത്തിട്ട് വളരെ അളവ് കുറച്ചുണ്ട് കൊടുത്തത്. കാരണം അവളിപ്പോൾ ഇത്തിരി വീക്കായി തുടങ്ങി, നടക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അവൾ നിൽക്കുന്ന സ്ഥലം സേഫാണ്. അപ്പോൾ പലരും ചോദിക്കും, അപ്പോൾ എന്തുകൊണ്ട് അവളെ നിങ്ങൾക്ക് ഷെൽട്ടറിലേക്ക് ആക്കിക്കൂടാന്ന്. ഷെൽട്ടറിലെ കാര്യം നിങ്ങൾക്ക് പലർക്കും അറിയാഞ്ഞിട്ടാണ്. അവിടെ ഒത്തിരി ഡോഗ്സ് ഉണ്ട്. അപ്പം അവർക്ക് കിട്ടുന്ന ഒരു ഫ്രീഡം ഇല്ലാതാവുകയാണ്. കാരണം ഒരുപാട് ഡോഗ്സും പലർക്കും പല അസുഖങ്ങളുമാണ്. അപ്പോൾ നമ്മളെ തന്നെ നമ്മൾ വാർദ്ധക്യമോ അല്ലെങ്കിൽ നമുക്കൊരു അസുഖമായിട്ട് നമ്മളെ ഒരു ഷെൽട്ടറിലേക്ക് പെട്ടെന്ന് കൊണ്ടിടുമ്പോൾ നമ്മൾ നിൽക്കുന്ന ആവാസ വ്യവസ്ഥയിൽ നിന്ന് മാറിപ്പോകുമ്പോൾ ഒരു മനുഷ്യനായാലും ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ അവൾ സേഫാണ്, അവൾക്ക് ഭക്ഷണം കിട്ടുന്നുണ്ട്, കെയർ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവളെ ആക്കാത്തത് പലരുടെയും ചോദ്യമാണ്. പ്രായത്തിൻ്റെ ആവശ്യത കൊണ്ടാണ്. അവളിപ്പോൾ പകൽ മുഴുവൻ റെസ്റ്റ് എടുക്കുകയാണ്. എന്നാലും നിൽക്കുന്ന സ്ഥലത്ത് എല്ലാവരും അവളെ സ്നേഹിക്കുന്നവരും അവൾക്ക് ഒരു കിടക്കാനൊക്കെ അവിടെ ഇടമുണ്ട്. അപ്പോൾ അവളിവിടെ നിൽക്കട്ടെ എന്നാണ് ഞാൻ കരുതുന്നത്. പാവം നല്ലോണം നരയൊക്കെ കൂടിയിട്ടാണ്, ഭയങ്കര അവശതയുണ്ട്. എന്നാലും നമുക്ക് അഭിമാനിക്കാം, കുഞ്ഞിന് കണ്ണിന് കാഴ്ചയൊക്കെ പോയതായിരുന്നു, കണ്ണിന് കാഴ്ചയൊക്കെ തിരിച്ച് കിട്ടി. അപ്പോൾ ഇനി ശിഷ്ടകാലം അവളിവിടെ കഴിഞ്ഞു കൂടട്ടെ എന്നാണ് എൻ്റെ ഒരു ഇത്. അല്ലാതെ നമ്മളിപ്പോൾ ഷെൽട്ടറിലേക്ക് കൊണ്ടെത്തിച്ച ഒരു ഡോഗിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതനായ ഒരാളാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞതാണ്, നമ്മൾ അദ്ദേഹം എത്തിച്ചൊരു ലാഭമാണ്. അവൻ മരണപ്പെട്ടു. പ്രധാന കാരണം അവിടെ ചെന്നപ്പോൾ ഡോഗ് ഭയന്നു, അവിടെയുള്ള മറ്റ് മൃഗങ്ങളെയൊക്കെ കണ്ട്. അപ്പോൾ അവന് അറ്റാക്ക് പോലെ എന്തോ വന്ന് പെട്ടെന്ന് അവൻ മരണപ്പെടുകയായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതനായ ഒരാളാണ് അതെന്നോട് പറഞ്ഞത്, ഫാം നടത്തുന്ന ഒരാൾ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ രാജമോൻ അവനിപ്പോൾ ആരോ വീണ്ടും കുളിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, സോപ്പൊക്കെ ഇട്ട്. അപ്പോൾ അന്ന് നമ്മൾ രണ്ട് ദിവസം മുമ്പ് കണ്ടപ്പോൾ ഭയങ്കര ഇതായിരുന്നു. ഇനി കുളിപ്പിച്ച് കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ഈ സോപ്പ് ഉപയോഗിച്ചിട്ട് എന്താണെന്ന് നമുക്കറിയില്ല. രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും അവിടെ ചൊറിച്ചിൽ അവന് കൂടുന്നുണ്ട്. അപ്പോൾ അവന് ഞാൻ ഭക്ഷണം കൊടുത്ത് മെഡിസിൻ കൊടുക്കാനുണ്ട്. അവനും വളരെ അളവ് കുറച്ചാണ് മെഡിസിൻ കൊടുക്കുന്നത്. പ്രായത്തിൻ്റെ ആവശ്യതകളൊക്കെ അവർക്ക് കൂടി കൂടി വരികയാണ്. ഒരു ഒരുപാട് നാളായി അവരോട് അവർക്ക് നിൽക്കാനും അവരെ സ്നേഹിക്കാനൊക്കെ ഇടം കിട്ടി. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇവരോടൊന്ന് പിടിച്ച് മാറ്റി വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയി അവരവിടെ അത് ജീവിക്കുന്നതിലും എത്രയോ നല്ലതാണ് അവർ സന്തോഷമായിട്ട് അവർ നിൽക്കുന്ന സ്ഥലത്ത് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് നമ്മുടെ അതേ മീട്ടു മീട്ടുവിന് ഒരു മീനൊക്കെ കൊടുത്തിട്ടുണ്ട്. മീട്ടു നമ്മുടെ അടുത്ത് അവിടെ സിൽക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. സിൽക്കിനും കൊടുത്തിട്ടുണ്ട്. സിൽക്ക് ഓടി വരുന്നുണ്ട് അവിടെ നിന്ന്. സിൽക്കിനൊരു മീൻ കൊടുത്തു. ഒരു മീനല്ല, അവർക്ക് രണ്ട് പേർക്കും നമ്മൾ നല്ലോണം മീൻ കൊടുത്തിട്ടുണ്ട്. അവർക്ക് കൂടുതലും പെഡിഗ്രിയൊക്കെയാണ് ഇഷ്ടം. ഞാൻ പിന്നെ പലരും ചോദിച്ചു ചോറ് കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്, ടൗണാണത്. അപ്പോൾ അതുകൊണ്ടാണ് എന്നാലും ഞാൻ കൊടുക്കാറുണ്ട്. ഇതിപ്പോൾ നമ്മുടെ അപ്പുമോൻ നിന്നിരുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഞങ്ങൾ പഴയ സ്ഥലത്ത് ഞങ്ങളുടെ അവസാനത്തെ ഭക്ഷണമായിരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് എല്ലാവരും കൂടി ഓടിച്ചു അപ്പുമോനെ എന്നെയും. ഞങ്ങളവിടെ നിന്ന് ചാക്കും സ്ഥല സാധനങ്ങളൊക്കെ എടുത്തിട്ട് വെള്ളം പാത്രമൊക്കെ എടുത്ത് ഞങ്ങൾ അപ്പുറത്തേക്ക് പോയി.
ഇതിൻ്റെ കുറച്ച് അങ്ങോട്ട് കുറച്ച് നീങ്ങിയിട്ടാണ്, റോഡ് സൈഡാണ്. പലർക്കും നിങ്ങൾക്ക് എന്താ റോട്ടിൽ ഇവിടെ വെച്ച് എന്തിനാണ് നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്നത് എന്നുള്ളൊരു ഇതായിരുന്നു. അപ്പം ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടായത് നന്നായി. ഒരു കാടാണ്, എന്നാലും ഞങ്ങൾ അവിടെ ഹാപ്പിയാണ്. ഞാൻ അപ്പുമോനും അപ്പുമോൻ അവിടെ വെച്ച് ഭക്ഷണം കൊടുത്തു. കണ്ടോ, ഒരു കാടെങ്കിലും ഉണ്ടായത് നന്നായി, അല്ലെങ്കിൽ നമ്മളെവിടെ വെച്ച് ഭക്ഷണം കൊടുക്കും. എന്നെ സംബന്ധിച്ച് അവർക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്ന എന്നുള്ളൂ. പിന്നെ എതിർക്കുന്നവരെ നമ്മളൊന്നും പറയാൻ പോയില്ല, കാരണം അവർക്ക് പല കാരണങ്ങളുണ്ടാവും. അവരോട് എതിർത്ത് നമ്മളുടെ ഡോഗ് ബലിയാടാവും. അവരെ മൃഗങ്ങളെ അല്ലെങ്കിൽ ഇവരെ വിഷം വെച്ചോ പിറ്റേ ദിവസം ചെല്ലുമ്പോൾ നമ്മളിവരെ കണ്ടെന്ന് വരില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ അവരെ എതിർക്കാൻ പോയില്ല. ഞാൻ ഈ കുഞ്ഞിനൊരു സ്ഥലം നല്ലത് കണ്ടെത്തി അവിടെ വെച്ച് ഭക്ഷണം കൊടുക്കുന്നു. അപ്പോൾ അവന് ഇഷ്ടമുള്ള ഭക്ഷണമാണ് പാലും ചോറും. അപ്പോൾ അതൊക്കെ അവൻ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മളിങ്ങോട്ട് പോന്നു. അപ്പോൾ അതേ നമ്മുടെ ഇവൻ നമ്മളെ ആൻറ്റിയുടെ കൂട്ടുകാരൻ, ഇവന് നല്ലോണം ഭക്ഷണം കിട്ടുന്നുണ്ട് കേട്ടോ. വയറൊക്കെ നിറഞ്ഞിരിക്കണം, എന്നാലും എന്നെ കാണുമ്പോൾ അവനൊരു പിടി വേണം. അപ്പോൾ അതാണ് ഈ കുഞ്ഞിനെ ഉപേക്ഷിക്കപ്പെട്ട ഡോഗാണ്. അവന് ഞാനൊരു വീട് നേടിക്കൊടുത്താണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, കമൻറ്റ് ചെയ്യുക.